ഇന്ത്യൻ സൈന്യത്തോടുള്ള ആദരവിൽ വീട് തന്നെ സൈനിക മ്യൂസിയമാക്കി മാറ്റിയ വ്യക്തിയാണ് ചീമേനിയിലെ മധു. കര, വ്യോമ, നാവിക സേനകളുമായി ബന്ധപ്പെട്ട ശേഖരങ്ങളാണ് പൊതുജനങ്ങൾക്കായി മധു വീട്ടിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. തന്റെ മ്യൂസിയം വിപുലീകരിക്കാൻ ഒരിടം തേടുകയാണ് മധു ഇപ്പോൾ.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
സൈനികനായി രാജ്യത്തെ സേവിക്കുക എന്നതായിരുന്നു ചീമേനിയിലെ മധുവിന്റെ അഭിലാഷം. സാധിക്കാതെ വന്നപ്പോൾ സ്വന്തം വീട് തന്നെ സൈനിക മ്യൂസിയമാക്കി മാറ്റി. സാധാരണക്കാർക്കും ഇന്ത്യൻ സൈന്യത്തെക്കുറിച്ച് അറിവ് പകരുകയാണ് ഈ WAR MUSEUM. ചെന്നൈയിലെ മദ്രാസ് റെജിമെന്റ് ആസ്ഥാനത്ത് പോയപ്പോൾ കണ്ട മ്യൂസിയമാണ് സമാനമായ ഒന്ന് വീട്ടിലൊരുക്കാൻ പ്രേരണയായത്. സൈനിക സേവനത്തിൽ നിന്നും വിരമിച്ചവരെ നേരിൽ കണ്ടാണ് ഇവയിൽ മിക്കതും മധു സ്വന്തമാക്കിയത്. മ്യൂസിയത്തിനായി വീട്ടിലെ പറ്റാവുന്ന അത്രയും സ്ഥലം മധു വിനിയോഗിച്ചിട്ടുണ്ട്. സർക്കാരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോ ഇവ പ്രദർശിപ്പിക്കാനും പരിപാലിക്കാനുമുള്ള സൗകര്യമൊരുക്കി നൽകണമെന്നാണ് മധുവിന്റെ ആഗ്രഹം.
നമ്മളിപ്പം വീട്ടിൽ വെച്ചതിനെ കൊണ്ട് അതിനെക്കാട്ടി ഗുണം എന്ന് പറഞ്ഞാൽ, നമുക്ക് പൊതുവായിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമുക്കിത് സമർപ്പിച്ചു കഴിഞ്ഞാൽ വളരെ ഉപകാരപ്രദമായിരിക്കും ജനങ്ങൾക്ക്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഒരു ബിൽഡിങ്ങും സ്ഥലമൊക്കെ ഇനി പഞ്ചായത്തിൻ്റെ രീതിയിലോ അല്ലെ വേറെ എന്തെങ്കിലും രീതിയിൽ നമ്മുടെ kasaragod ജില്ലയിൽ എവിടെയായാലും അങ്ങനെ ഒരു സൗകര്യം ഉണ്ടാക്കി തരുന്നുണ്ടെങ്കിൽ നമുക്കൊരു ഉപകാരമായിരിക്കും.
സൈനിക മേഖലയിലുള്ളവരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ അനവധി ആളുകൾ ഇവിടെ സന്ദർശനം നടത്തുന്നുണ്ട്. സൈനികരുടെ യൂണിഫോമുകൾ, തോക്കുകളുടെയും ബോംബുകളുടെയും മാതൃകകൾ, ക്യാമ്പുകളിലും യുദ്ധമുഖത്തും സൈനികർ ഉപയോഗിക്കുന്ന വിവിധതരം ഉപകരണങ്ങൾ തുടങ്ങിയവയുടെ വലിയ ശേഖരം തന്നെ ഇവിടെയുണ്ട്. ബാഗ്, പുതപ്പ്, ബൂട്ടുകൾ, പാത്രങ്ങൾ എന്നിവയും മധുവിന്റെ ശേഖരത്തിലുണ്ട്. യുദ്ധസംബന്ധമായ വാർത്തകളും ചിത്രങ്ങളും ശേഖരിച്ച ആൽബവും തയ്യാറാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് പല മ്യൂസിയങ്ങളുണ്ടെങ്കിലും വീട്ടിലൊരുക്കിയ WAR MUSEUM മറ്റെങ്ങും ഉണ്ടാവില്ലെന്ന് മധു പറയുന്നു. News bureau, Cheruvathur.